E P Jayarajan Rajeev Chandrasekhar വിവാദം പ്രചാരണമായുധമാക്കില്ലെന്ന് തിരുവനന്തപുരത്തെ യു ഡി എഫ് സ്ഥാനാർത്ഥി ഡോക്ടർ ശശി തരൂർ. പ്രതിപക്ഷ നേതാവ് കാരണമില്ലാതെ സംസാരിക്കില്ല, എന്നാൽ ഇത്തരം വിഷയങ്ങളുടെ പേരിലല്ല താൻ മത്സരിക്കുന്നത്. സി പി ഐ എം തന്നെ മുസ്ലിം വിരുദ്ധനാക്കാൻ ശ്രമിക്കുകയാണെന്നും അതിന്റെ ഗുണം ബി ജെ പിക്കാണെന്നും ശശി തരൂർ പറഞ്ഞു.
പ്രതിപക്ഷ നേതാവ് കാരണമില്ലാതെ സംസാരിക്കില്ല. ഉറപ്പുമായിട്ട് ഹോംവർക്ക് ചെയ്യുന്ന ഒരു വ്യക്തിയാണെന്ന് എല്ലാവർക്കും അറിയാം. അദ്ദേഹം നിയമസഭയിൽ പ്രസംഗിക്കുമ്പോഴും എല്ലാ ഫാക്ട്സും ഫിഗേഴ്സും കയ്യിൽ വെച്ചിട്ടാണ് അദ്ദേഹം സംസാരിക്കുന്നത്. ഞാൻ വേറെ വിഷയങ്ങളെക്കുറിച്ചാണ് ഞാൻ ആ, സംസാരിക്കാൻ പോണതും ആ, ഞാൻ തർക്കിക്കാൻ പോണതും ഞാൻ ചൂണ്ടിക്കാണിക്കാൻ പോണതും. ചിലവർ ലെഫ്റ്റ് ലെഫ്റ്റിൽ ഒരു വൃത്തികെട്ട കളി കളിക്കുന്നുണ്ട്. ചില ചില മണ്ഡലത്തിൽ അവർ ശരിക്ക് ആർക്ക് വേണ്ടിയിട്ടാണ് അവർ ഇറങ്ങിയിരിക്കുന്നത് മനസ്സിലാക്കാൻ ബുദ്ധിമുട്ടാണ്. തിരുവനന്തപുരത്ത് ഒരു ഉദാഹരണമാണെങ്കിൽ എന്നെ ഈ പതിനഞ്ച് വർഷത്തിൻ്റെ എല്ലാ വിഷയത്തിലും മുസ്ലിം സമുദായത്തിൻ്റെ ഒപ്പം നിന്നൊരു വ്യക്തിയായി കാണുന്ന പകരം എന്നെ ഒരു മുസ്ലിം വിരുദ്ധനാക്കാൻ ശ്രമിക്കുന്ന ലെഫ്റ്റുകാർ അത് ആർക്കാ ഗുണം ചെയ്യേണ്ടതെന്ന് നിങ്ങൾ ചോദിച്ചു എപ്പോഴെങ്കിലും?
വിവരങ്ങളുമായി ഷഫീദ് റാവുത്തറാണ് ചേരുന്നത് തിരുവനന്തപുരത്ത് നിന്ന്. ഷഫീദ്, വിവാദങ്ങൾ വേണ്ട, മറ്റ് കാമ്പുള്ള വിഷയങ്ങളുണ്ട് പ്രചാരണത്തിനെന്ന് തന്നെയല്ലേ ശശി തരൂർ പറഞ്ഞു വെക്കുന്നത്?
കൃഷ്ണ, ഉറപ്പായിട്ടും. കാരണം ഈ വിഷയം മണ്ഡലത്തിൽ പ്രചാരണ വിഷയമാക്കിയാൽ, അങ്ങനെ ഉയർത്തിക്കഴിഞ്ഞാൽ സ്വാഭാവികമായും ഉണ്ടാകാൻ പോകുന്ന പ്രത്യാഘാതം അടക്കമുള്ള കാര്യം അത് യു ഡി എഫ് സ്ഥാനാർത്ഥിയായിട്ടുള്ള ശശി തരൂർ മുന്നിൽ കാണുന്നുണ്ട്. കഴിഞ്ഞ രണ്ട് ദിവസമായിട്ടാണ് ഈ ഇ പി ജയരാജൻ രാജീവ് ചന്ദ്രശേഖർ ബിസിനസ് ബന്ധം അത് വി ഡി സതീശൻ സജീവമാക്കി ഉയർത്തി. അതിന് പിന്നാലെ ഇ പി ജയരാജൻ വിശദീകരണവുമായി രംഗത്തെത്തുകയും ഇന്നലെ വൈകിട്ടോടുകൂടി കോൺഗ്രസ് ഇ പി ജയരാജന്റെ ബന്ധുക്കൾ ഈ ഇ പി ജയരാജന്റെ ബന്ധുക്കൾ രാജീവ് ചന്ദ്രശേഖരന്റെ കുടുംബത്തോടൊപ്പം, രാജീവ് ചന്ദ്രശേഖരന്റെ സ്റ്റാഫുകളോടൊപ്പം നിൽക്കുന്ന ചിത്രമടക്കം പുറത്തുവിട്ടിരുന്നു. ഇതിൽ ഇപ്പോൾ ശശി തരൂർ മുന്നോട്ട് വെക്കുന്നത് ഇത് മണ്ഡലത്തിൽ ചർച്ചാ വിഷയമാക്കില്ല, വ്യക്തിപരമായി ആരെയും ആക്രമിക്കാനില്ല, പ്രതിപക്ഷ നേതാവ് കാരണമില്ലാതെ സംസാരിക്കില്ല, എന്നാൽ താൻ അതിന്റെ അടിസ്ഥാനത്തിലല്ല മത്സരിക്കുന്നതെന്നും പ്രചരണത്തിൽ മറ്റ് വിഷയങ്ങളാകും ഉന്നയിക്കുക എന്നുള്ള നിലപാട് അത് എടുക്കുന്നുണ്ട്. അപ്പോൾ അതേസമയം പാർട്ടി വിഷയം ഉയർത്തുന്നുണ്ടെങ്കിൽ അതിനെ എതിർക്കില്ല എന്നുകൂടി ശശി തരൂർ ഇപ്പോൾ നിലപാട് വ്യക്തമാക്കിയിട്ടുണ്ട്. ക്രിസ്റ്റിന.
ശരി, ഷഫീദ് റാവുത്തറാണ് വിശദാംശങ്ങൾ നൽകിയത്.